ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വന്നതായിരുന്നു. അപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഒരു അന്നക്കുട്ടി ടേബിളിലും റൂമിലും എല്ലാം കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. റൂമിൽ വന്നിട്ട് നമ്മൾ ടേബിളിൽ മുന്തിരി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ രണ്ട് മൂന്നെണ്ണം എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അവനത് കൗതുകം തോന്നിയപ്പോൾ ഒരു വീഡിയോ എടുത്തതായിരുന്നു. അതാൾ എന്താ പറഞ്ഞാൽ ഇതാ ഒരു വീട്ടിൻ്റെ സെറ്റിൻ്റെ ഉള്ളിൽ കൂടെ റൂമിൻ്റെ ചെയറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എവിടേക്കോ പോകുന്നത് എന്താ വേണ്ട നോക്കിയപ്പോഴാണ് സ്റ്റോർ റൂമിലേക്കാണ് ആൾ പോണത്. ശരി എന്നാൽ പിന്തുടരാൻ പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ പോയതായിരുന്നു. അത് എവിടേക്കാണെന്ന് ചേച്ചിയോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് കൂട് വെച്ചിട്ടുണ്ട്, അതെവിടെയാണെന്ന് വെച്ചാൽ ഈ കിച്ചൻ്റെ ബർത്തിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് പറഞ്ഞിട്ട് കാണിച്ചു തന്നതായിരുന്നു. അപ്പോൾ രണ്ട് അന്നക്കുട്ടികൾ അത് പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പാൽ കൊടുക്കേണ്ട സമയമാകുമ്പോൾ ആൾ ഉള്ളിലേക്ക് വരും. എന്നിട്ട് വല്ലതും കഴിക്കാൻ പാലെന്തെങ്കിലുമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് പാലും കൊടുത്തിട്ട് ആണ് പുറത്ത് പോകാറ്. ഇടയ്ക്കൊക്കെ വന്ന് അവരുടെ കൂടെയൊക്കെ കളിക്കാനും എല്ലാം അങ്ങനെ നിൽക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൗതുകത്തോടെ നോക്കി നോക്കി നിൽക്കുമായിരുന്നു. ഞങ്ങളും ഇതേപോലെ ചെറുതായിരിക്കുന്ന സമയത്ത് അച്ഛൻ എവിടെന്നെങ്കിലൊക്കെ അന്നക്കുട്ടികളെ കിട്ടുമ്പോൾ നമുക്ക് കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്നക്കുട്ടി, തത്ത അങ്ങനെയൊക്കെ വളർത്താൻ നമുക്ക് ചെറുതായിരിക്കുമ്പോൾ നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ ഒരു നിപ്പിളിലൊക്കെ ആക്കിയിട്ട് പാലും കാര്യങ്ങളൊക്കെ കൊടുക്കും, അത് കുടിക്കും. ചിലപ്പോൾ കണ്ണ് തുറക്കാത്ത അന്നക്കുട്ടികളായിരിക്കും കിട്ടുക. ചില സമയമൊക്കെ അത് വലുതായിട്ട് അങ്ങനെ നമ്മുടെ കൂടെ തന്നെ കളിച്ച് വളരും. നമ്മുടെ മേലെയും മുടിയിലും ഒക്കെ അങ്ങനെ ഒളിഞ്ഞിരുന്ന് കളിക്കാനും അതൊക്കെ നല്ലൊരു ഫീലായിരുന്നു. അപ്പോൾ അങ്ങനെ വളർത്തി ശീലമുള്ളവർക്ക് അതിനെ പറഞ്ഞാൽ മനസ്സിലാവും. ചിലവരിത് പോയ്സണാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ പെറ്റ്സിനെയൊക്കെ ഇങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അത് നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പം ഞങ്ങളിതാ കയ്യിൽ കൊടുത്ത എന്താ പറയുക, കയ്യിൽ അണ്ണക്കുട്ടിക്ക് സ്നാക്സായി ഒരു മുന്തിരി കൊടുക്കാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ എത്തുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്നിട്ട് മുകളിൽ കയറിയിട്ട് കൊടുത്തതായിരുന്നു. അത് വാങ്ങി ഒരു മുറുക്കിൻ്റെ പീസായിരുന്നു, അത് വാങ്ങി കഴിച്ചു. അത് അവിടെ അറ്റത്ത് കാണുന്നില്ലേ, അതാണ് അതിൻ്റെ ആ അണ്ണക്കുട്ടിയുടെ കൂട് കേട്ടോ. അത് ഈ തുണികളുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അത് കൂടുണ്ടാക്കേണ്ട സമയത്ത് കൂടുണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. കുറച്ച് നേരം ഞാൻ കൊടുത്ത മുറുക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അറ്റത്തെ തുണി കൊണ്ടുള്ളതാണ്. പിന്നെ ഞാൻ ശരി മുന്തിരിങ്ങ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മുന്തിരിങ്ങ കൊടുത്തു. പിന്നെ എന്നെ അധികം പരിചയമില്ലാത്ത കാരണം കക്ഷി എന്നെ കയ്യിൽ കടിക്കാൻ നോക്കിയതാണ്. അപ്പോൾ ഞാൻ മണം വ്യത്യാസം, അവർക്ക് മണമൊക്കെ നന്നായിട്ട് അറിയാമല്ലോ.